പുതിയ സാധാ ഇപ്പോൾ കുറച്ചായ വീഡിയോയിൽ ഇട്ടിട്ട് അപ്പോൾ നമ്മൾ വീണ്ടും വീഡിയോയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കണ്ടതാണ്, ട്രെയിനിൽ നടക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ നമ്മളധികം ശ്രദ്ധിക്കൂല, കാരണം വെച്ചാൽ ഒന്നാമത്തെ വിൻഡോൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്ന ആൾക്കാരെ കൂടുതൽ ശ്രദ്ധിക്കാണ്ട് ഫോൺ യൂസ് ചെയ്യും, പലതും യൂസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ജസ്റ്റ് കണ്ടോക്ക്.
ये लेना भाई 500 यार।
സംഭവം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു പവർ ബാങ്ക് വിൽക്കുന്ന ആളാണ്. ഇപ്പോൾ വിൻഡോൻ്റെ അവിടെ വന്നിട്ടാണ് ഈ സംഭവം ഇങ്ങനെ നടക്കുന്നത്. പരമാവധി നമ്മൾ ഇങ്ങനത്തെ സാഹചര്യം ഒഴിവാക്കണം കേട്ടോ.
दोनों के 500 कर लेना। और अगर ऐसा हुआ फिर तुम चले फिर मैं क्या करूँ भाई?
ഇപ്പോൾ സംഭവം ഫുള്ള് ചെക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ടോ, അതാക്കുന്നുണ്ടോ ഇതാക്കുന്നുണ്ടോ എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. അതെല്ലാം സ്വാഭാവികം, അതെല്ലാം ചെക്ക് ചെയ്യാം, നോക്കിക്കെന്നാലും.
तो मैं अब कहाँ ढूंढूंगा यार?
सर्विस सेंटर चले जाना, वहां पर पूछ लेना, मेरा नाम बता देंगे। रेलवे स्टेशन पे मेरे ही कब्जा है यहाँ पे।
कहाँ पे मैं
सर्विस सेंटर भाई वीवो का, यहाँ मर्जी चले जाना, दुकान पे वहाँ बता देंगे सब अपने आप।
500 कुछ कम कर लो यार, 450।
500। भाई यार 600 से 500 कर दे और क्या चाहिए तो ले लो यार जल्दी, लास्ट बचे तो निकल जाओ।
अरे नहीं यार, 450। 450।
500 भाई, 500 लास्ट।
എന്താ ഇപ്പോൾ പേഴ്സിന്ന് മെല്ലെ പൈസ എടുത്ത് കൊടുക്കുന്നുണ്ട്.
ये है ना, ले भाई।
भाई यार 100 रुपये और कर देता यार, यार 500 यार कभी कर दे
अरे नहीं यार, इतना नहीं
ഇപ്പോൾ നമ്മളെല്ലാവരും വില പേശും, അതേപോലെ വിലയെല്ലാം പേശുന്നുണ്ട്.
यार,
ये लेना भाई 500 यार।
ये भी कर देना 600 और कर दे यार।
മോനെ പേഴ്സ് എടുത്ത് പോയാണ്ട നൈസായിട്ട് പോയി. ഇനി ഓടിയിട്ട് കാര്യമൊന്നുമില്ല, കാരണം വെച്ചാൽ ഓനെത്തേണ്ട അടുക്ക് വേണേൽ എത്തിയിട്ടുണ്ടാവും. ഇതാണ് അവസ്ഥ ട്രെയിനിലെല്ലാം ഉണ്ടാകാൻ പോകുന്ന, പരമാവധി ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ. അപ്പം നമ്മൾ ശ്രദ്ധിച്ചില്ല നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. നമ്മൾ ഈ സംഭവം നടന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഇതാക്കി നിന്നിട്ട് ഒരു കാര്യവുമില്ല. നല്ല ഇയർഫോണും അതും ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്നാൽ വാങ്ങാം ഒന്ന് നോക്കാമെന്നെല്ലാം വിചാരിച്ച് ഇതേപോലെ മെയിനായിട്ട് നമ്മൾ ട്രെയിനിൻ്റെ ഉള്ളിലാണെങ്കിൽ അത്ര നമ്മൾ പേടിക്കണ്ട. എന്നാലും ഈ പുറത്ത് നിന്നിട്ടുള്ള നമ്മൾ വിൻഡോൻ്റെ അടുക്ക് നിന്നിട്ടുള്ള പരിപാടികളെല്ലാം കുറച്ച് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം വെച്ചാൽ എപ്പം നമുക്ക് പണി കിട്ടുമെന്ന് പറയാൻ പറ്റൂല. ഇവർ പെട്ടെന്നായിരിക്കും നമ്മളെ തട്ടിപ്പറിച്ച് പോകുന്നുണ്ടാവുക. നമ്മൾ ഈ തട്ടിപ്പറിച്ച് പോയി കഴിഞ്ഞ ശേഷം നമുക്ക് ഒന്നും നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, നമുക്ക് ഓടിയാലും കിട്ടൂല. വേണേൽ നമ്മൾ ഉള്ളിൽ നിന്ന് ട്രെയിനിൻ്റെ തിരക്കിലായിരിക്കും, ഒന്നിക്കോറ് തട്ടിപ്പറിക്കുന്നുണ്ട് ആ ട്രെയിൻ മൂവ് ചെയ്യുന്ന ടൈമിലായിരിക്കും. ആ മൂവ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് തട്ടിപ്പറിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കിട്ടൂല. അപ്പോൾ എല്ലാവരും ട്രെയിനിലെല്ലാം യാത്ര ചെയ്യുമ്പോൾ ഇതേപോലത്തെ സംഭവമെല്ലാം ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കാണ്ട് മണ്ടത്തരമൊന്നും കാണിക്കണ്ട. കാരണം വെച്ചാൽ ഇപ്പം ഇതേപോലത്തെ ട്രെയിനിൽ ഏറ്റവും കൂടുതൽ കള്ളന്മാരിലുണ്ടാകേണ്ട സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ തന്നെയാണ് മിക്കവാറും ട്രെയിനിലെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ.